ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? എനിക്കൊരാളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. ഒരാളുടെ ഇഷ്ടത്തിന് എന്ന് പറഞ്ഞാൽ എൻ്റെ മാതാപിതാക്കളെ ഇഷ്ടത്തിന്, എൻ്റെ മക്കളെ ഇഷ്ടത്തിന്, അല്ലെങ്കിൽ എൻ്റെ ആങ്ങളമാരുടെ ഇഷ്ടത്തിന് ഒന്നും എനിക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം അവരുടെ ഇഷ്ടങ്ങളല്ലല്ലോ നമ്മുടെ ഇഷ്ടങ്ങൾ. അപ്പോൾ നമുക്ക് പിന്നെ അവർ പറയുന്ന അതേപോലൊന്നും എനിക്ക് ജീവിക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഞാൻ ജോലിക്ക് പോണ കാര്യമായാലും എനിക്ക് കിട്ടുന്ന വരുമാനം കൊണ്ടുള്ള ജീവിതം ആയാലും അതൊന്നും ഒരാളുടെ ഇഷ്ടത്തിന് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് തന്നെ എൻ്റെ വരുമാനത്തിനനുസരിച്ച് ചിലവാക്കാൻ പറ്റുള്ളൂ, ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ജോലിക്ക് പോണ കാര്യമായാലും അത് എൻ്റെ ആരോഗ്യത്തിനനുസരിച്ചുള്ള എനിക്ക് എടുക്കാൻ പറ്റുന്ന ജോലിക്കല്ലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. എനിക്ക് പിന്നെ ഉമ്മയും ഉപ്പയും എന്നോട് പറയാണ്, പിന്നെ ഈ കരിങ്കല്ലൊക്കെ ചുമക്കുക, കരിങ്കല്ലൊക്കെ എടുക്കാനൊക്കെ പോയിക്കോ, അതിനല്ലേ കൂടുതൽ പൈസ കിട്ടുക, അപ്പോൾ കുട്ടികൾക്ക് പിന്നെയും ഒന്നും കൂടി അന്തസ്സായിട്ട് ജീവിച്ചൂടെ, അങ്ങനെയൊക്കെ പറയും. പറഞ്ഞാൽ പറയുന്നല്ല, പറഞ്ഞാലൊരു ഉദാഹരണം പറയാണ്, പറഞ്ഞാൽ അതെനിക്ക് ചെയ്യാൻ പറ്റുമോ? എനിക്ക് എൻ്റെ ആരോഗ്യത്തിന് എനിക്ക് അത്രയും പിന്നെ കരിങ്കല്ലൊക്കെ തലയിലേറ്റിക്കൊണ്ട് ഇതാക്കാനും പിന്നെ ഈ വെയിലൊക്കെ കൊണ്ടിട്ട് അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ആരോഗ്യമുള്ള ആളല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കത് പറ്റില്ല. അപ്പോൾ എനിക്ക് എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യാം. പിന്നെ ചെറിയ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുക, അതുകൊണ്ട് കിട്ടണ കുറേ നമുക്ക് ചിലവുണ്ട് വെച്ചിട്ട് കുറേ വലിയ വരുമാനം നമുക്ക് വേണം അത് വിചാരിച്ചിട്ട് നമുക്ക് പറ്റാത്ത പണി നമുക്ക് ചെയ്യാൻ പറ്റുമോ? എടുക്കാൻ പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ ആരോഗ്യം, നമ്മളെ ശരീരം കൊണ്ട്, നമ്മളെ ആരോഗ്യം കൊണ്ടൊക്കെ എന്താണ് എന്ത് ജോലി ചെയ്യാൻ പറ്റുക അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ ചിലവ് കൂടുതലുണ്ട്, അല്ലെങ്കിൽ കുറേ തോനെ കിട്ടുന്ന പണിയെടുത്താൽ കുറേ ചിലവാക്കിയിട്ട് അടിച്ച് പൊളിച്ചൊക്കെ ജീവിക്കുക, അങ്ങനെയൊക്കെ അടിച്ച് പൊളിച്ച് ജീവിക്കാൻ ആഗ്രഹമില്ലാത്തവരാരുമില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട് അടിച്ച് പൊളിച്ച് ജീവിക്കാൻ. നമ്മളെ വരുമാനം അതിന് സമ്മതിക്കണില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ വരുമാനം കൂട്ടുക, വരുമാനം കൂട്ടൽ തന്നെ ഇപ്പോൾ നടക്കുള്ളൂ. ഒരിക്കലും വരുമാനം കുറച്ചിട്ട് ജീവിക്കാൻ പറ്റില്ല. ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചിലവ് തന്നെ. എന്ത് ഒരു കിലോ അരി വാങ്ങാൻ പോയാൽ അതിപ്പോൾ പിന്നെ എന്താ പറയുക, മറ്റേ വേറൊരാളുണ്ടല്ലോ നമ്മുടെ ഐഡിയയുടെ ഇതിൻ്റെയൊക്കെ ആൾ, അയാൾ പറയുക, പണക്കാരൻ പോയാലും പാവപ്പെട്ടവൻ പോയാലും ഒരു കിലോ അരിക്ക് ആ ഒരു വില തന്നെയാണ്. പണക്കാരൻ പോയാൽ കൂടുതൽ മേടിക്കുക, പാവപ്പെട്ടവൻ പോയാൽ കുറവ് മേടിക്കുക, അങ്ങനെയൊന്നുമില്ല. അരിക്ക് വില ആര് ചെന്നാലും ഒരേ വില തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഓരോ സാധനങ്ങൾക്കൊക്കെ വില. അപ്പോൾ നമ്മളടുത്ത് അങ്ങനെയൊക്കെ വില ഉണ്ട് വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റാത്ത പണി എങ്ങനെ ചെയ്യാൻ പറ്റും? എടുക്കാൻ പറ്റുന്നത് ചെയ്യുക, എന്നിട്ട് കിട്ടിയതുകൊണ്ട് അന്തസ്സായിട്ട് ജീവിക്കുക. അതായത് നമ്മളിപ്പോൾ കുറേ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ചീഞ്ഞ് നാറിയ ഡ്രസ്സൊക്കെ ഇട്ട് വീടും നേരാക്കാതെയും പിന്നെ വീട് പെയിൻ്റ് അടിക്കാതെയും ഒക്കെ അങ്ങനെ ഇട്ടിട്ട് പിന്നെ നമ്മൾക്ക് ദാരിദ്ര്യം മറ്റുള്ളവരെ അറിയിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പം നമുക്ക് കിട്ടുന്നത് നമ്മളെ വയറന്നെ നമുക്ക് ഒതുക്കാൻ പറ്റുള്ളൂ. വയറിൻ്റെ ഫുഡ് തന്നെ നമുക്ക് ഒതുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഡ്രസ്സെന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് ഇടാതെ നടക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഫുഡ് തന്നെ കഴിക്കാതെ നടക്കാൻ പറ്റുമോ? ഫുഡ് നമുക്ക് വേണം, ഒരു നേരമെങ്കിലും ഫുഡ് വേണമല്ലേ? അപ്പോൾ അത് ഒരു നേരം, മൂന്ന് നേരം കഴിക്കണത് ഒരു നേരം ആക്കുക. പിന്നെ വേറെ എല്ലാ മാസവും അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴൊക്കെ ഡ്രസ്സ് എടുക്കണത് അതൊക്കെ ഒന്ന് ഒതുക്കി ഒരു വർഷത്തിലൊരിക്കലാക്കുക, അങ്ങനെയൊക്കെ ആക്കി ഒതുക്കി ജീവിക്കുക എന്നല്ലാതെ പിന്നെ കുറേ ചിലവുണ്ട്, കുറേ ഡ്രസ്സിട്ട് നടക്കണം, കുറേ ഹോട്ടൽ ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കാൻ വയ്യാത്ത പണിയെടുക്കാൻ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാനേ എനിക്ക് പറ്റുള്ളൂ. അതായത് എൻ്റെ ആരോഗ്യമൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചൊരു പണിക്ക് പോവുക, ആ വരുമാനത്തിനനുസരിച്ച് ജീവിക്കുക. അല്ലാതെ എൻ്റെ ആങ്ങളമാർക്ക് ഞാൻ അങ്ങനെ ജീവിക്കണ ഇഷ്ടം ഇങ്ങനെ ജീവിക്കണ ഇഷ്ടം എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കതിനുള്ള വരുമാനം വേണ്ടേ? അതല്ലെങ്കിൽ ആ പണിക്ക് പോയിക്കോ ഈ പണിക്ക് പോയിക്കോ എന്ന് പറയുമ്പോൾ ആ പണിക്ക് പോകാൻ എനിക്കതിനുള്ള ആരോഗ്യം വേണ്ടേ? അപ്പോൾ അതേപോലെ അതാണ്. അപ്പോൾ എനിക്ക് എപ്പോഴും ഒരാളുടെ അഭിപ്രായത്തിനും ജീവിക്കാൻ പറ്റില്ല, എനിക്കത് ഇഷ്ടമല്ല. ഒരാളുടെ വരുമാനത്തിന് ജീവിക്കാൻ ഇഷ്ടമല്ല. ഒരാളുടെ ഇഷ്ടത്തിന്, ആ ആൾക്ക് അതിഷ്ടമല്ല ഇതിഷ്ടമല്ല. പക്ഷെ അപ്പം നമ്മൾക്ക് ഒരാൾക്ക് ഇപ്പോൾ നമ്മൾ എൻ്റെ ഉപ്പ പറയുകയാണ് അങ്ങോട്ട് പോണത് ഇഷ്ടമല്ല ഇങ്ങോട്ട് പോണത് ഇഷ്ടമല്ല പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ എൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതാവും, അങ്ങോട്ട് പോകാനുള്ളതാവും എൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്ടം ആഗ്രഹം എന്ന് പറഞ്ഞാൽ. ഉപ്പ പോകണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, ഞാൻ പോവും. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരത്തി. ഒരു ഉദാഹരണം പറഞ്ഞതാണ്. എൻ്റെ ഉപ്പ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നാലും ഞാനതൊരു ഉദാഹരണമായിട്ട് പറയാം കേട്ടോ. എൻ്റെ ഉപ്പ ജീവിച്ചിട്ട്, എൻ്റെ ഉപ്പ മരിച്ചിട്ട് 10-15 വർഷമായി. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഒരാളുടെ ഇഷ്ടത്തിനൊന്നും പിന്നെ കുറച്ചൊക്കെ മക്കളുടെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മക്കളുടെ ഇഷ്ടത്തിന് ചെയ്യാറുണ്ട്. അവരൊരാഗ്രഹം പറഞ്ഞാൽ എന്നെക്കൊണ്ട് സാധിക്കാത്ത കാര്യമാണെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അത് സാധിപ്പിച്ചെടുക്കാറുണ്ട് കുട്ടികൾക്ക്, പേരക്കുട്ടികൾക്കൊക്കെ. അങ്ങനെ എന്നാലും ഇപ്പം എൻ്റെ വരുമാനത്തിനപ്പുറം എനിക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ കുട്ടികൾ പറയും, അവിടെ പോയാൽ അത് മേടിച്ച് തരും അവർ, ഇവിടെ വന്നാൽ അവർക്ക് പോയി ഇത് വാങ്ങിച്ചു തരും, എല്ലാ സാധനവും മേടിച്ച് തരും, ഉമ്മമ്മ ഒന്നും വാങ്ങിച്ചു തരില്ല എന്ന് പറയും. അപ്പോൾ ഉമ്മമ്മ ഒന്നും വാങ്ങിച്ചു തരില്ല എന്ന് പറഞ്ഞാൽ അവർക്കത് വാങ്ങിക്കാനുള്ള വരുമാനമുണ്ട്, അപ്പോൾ അവരത് വാങ്ങിച്ചു കൊടുക്കും. എനിക്കതില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ വരുമാനത്തിനനുസരിച്ചല്ലേ എൻ്റെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പോൾ ലോകത്തുനിന്ന് അവിടുന്ന് കടം വാങ്ങി, ഇവിടുന്ന് കടം വാങ്ങി, മറ്റിടത്തുനിന്ന് കടം വാങ്ങിയിട്ട് ഇങ്ങനെ കുറേ ആർഭാടം കാണിച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ ആ കടം വീട്ടണ്ടേ? അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ആൾക്കാർ പോവോ? ഇന്നിപ്പോൾ ഇത്രയും കാലമായിട്ടും ഒരാൾ നീ അത് അത്ര രൂപ ആര് ഇത്ര പൈസ എൻ്റെ ഇത് വാങ്ങിച്ച് തന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരാളും ഇവിടെ വരേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടില്ല. ഇത്രയും വരുമാനം, തുച്ഛമായ വരുമാനത്തിനാണ് ജീവിച്ചു തരുന്നത്. അപ്പോൾ അത് എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ജീവിച്ചത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയത്. അതായത് ഒരു കടക്കാർ വന്നിട്ട് ഈ തരാനുള്ള പൈസ എന്തുകൊണ്ട് തന്നില്ല എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ വരാതെ ഇത്രയും കാലം നോക്കാൻ പറ്റിയത് അതുകൊണ്ടാണ്. എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ല. അതായത് എൻ്റെ വരുമാനത്തിനനുസരിച്ച് ഞാൻ ചിലവാക്കിയത് കൊണ്ട് ഇത്രക്ക് വരുമാനമുള്ളൂ. അപ്പോൾ വലിയ വലിയ പണിക്കൊന്നും പോകാനായിട്ട് നമുക്ക് അതിനുള്ള ആരോഗ്യമില്ല, അതിനൊട്ട് കൂട്ടിറ്റില്ല എന്നൊക്കെ പറയില്ല, സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറേ വരും ചിലവുണ്ട്. നമ്മൾ കിട്ടുന്നത് കുറച്ച് ചെറിയ ജോലിക്ക് എന്തെങ്കിലും പോവുക, അതുകൊണ്ട് കിട്ടുന്നത് ജീവിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരാളുടെ ഇഷ്ടത്തിന് അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അതാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. നമ്മളെ വരുമാനത്തിനനുസരിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു കള്ളത്തിയാവാനോ അതല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ വല്ല ഒരു പേര് ദോഷത്തിനൊന്നും ഇടവരുത്താണ്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് കടക്കാർ വീട്ടിൽ വന്നിട്ട് നമ്മൾ അനാവശ്യം പറയുന്ന ഒരവസ്ഥയിലോട്ടൊന്നും വരുത്താതെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എനിക്ക് എൻ്റെ വരുമാനത്തിനനുസരിച്ച് ജീവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കണതും അല്ലെങ്കിൽ ഇത്ര നാൾ എൻ്റെ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കണ മുന്നേ ഫുഡ് കൊടുക്കണതും വസ്ത്രം വാങ്ങിച്ചു കൊടുക്കണതും പിന്നെ അതേപോലെയുള്ള കാര്യങ്ങളൊന്നും എൻ്റെ ഉമ്മാക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. എൻ്റെ ഉമ്മാക്ക് തൃപ്തിയാവില്ലായിരുന്നു. കുട്ടികൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കണില്ല, ഇങ്ങനെ ചെയ്ത് കൊടുക്കണില്ല, അത് കൊടുത്തിട്ടില്ല, അത് കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ എപ്പോഴും വഴക്കൊക്കെ പറയാറുണ്ട്. കാരണം എന്താ, സംഭവം ശരിയാ, പക്ഷെ എനിക്ക് കൊടുക്കാൻ കഴിവില്ല. പിന്നെ ഞാൻ മറ്റൊരാൾ അധ്വാനിക്കണ അത് കണ്ടിട്ട് ഞാൻ എൻ്റെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ? അവരധ്വാനിക്കണത് നമുക്കല്ലല്ലോ കൊണ്ടുവന്ന് തരുന്നത്, അവർ അവരെ കുടുംബവും അവരെ കാര്യങ്ങളും ഇല്ലേ. അപ്പോൾ അതിനനുസരിച്ച് മറ്റൊരാളുടെ വരുമാനത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റില്ല. ഒരു വരുമാനത്തിന് വേണ്ടി അവർ കൊണ്ടുവരുന്നത് കാത്തിരിക്കാനും എനിക്ക് പറ്റില്ല. എൻ്റെ വയറിന് മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ 18 വയസ്സായാൽ അവരവരെ വയറിനുള്ളത് അവരവർ അധ്വാനിക്കണം. അല്ലെങ്കിൽ അവ അത്രത്തോളം മറ്റൊരാൾക്ക് അയൽക്കാരന് ഭാരമാവുമെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞതായിട്ട് എവിടെയോ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ളത്, എൻ്റെ ഭക്ഷണത്തിന്, എൻ്റെ വസ്ത്രത്തിന്, പിന്നെ എന്നെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ അധ്വാനിച്ചില്ലെങ്കിൽ അത് ഞാൻ മറ്റുള്ളവർക്ക് അതൊരു ഭാരമാവും. അതായത് ഇപ്പോൾ അയൽവക്കക്കാരിപ്പോൾ എത്ര പ്രാവശ്യം തരും? ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലേ അയൽവക്കക്കാർ തരുള്ളൂ. അല്ലാതെ അയൽവക്കക്കാർ നമുക്ക് സ്ഥിരമായിട്ട് മൂന്ന് നേരമൊന്നും കൊണ്ടുവന്ന് തരില്ല. അപ്പോൾ ഞാൻ പോയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരിക എൻ്റെ കൂടപ്പിറപ്പുകളാവും, എൻ്റെ ഉമ്മ ഉപ്പ ആ സഹോദരങ്ങൾ അവരൊക്കെ ആവും അത് അനുഭവിക്കേണ്ടി വരിക. അപ്പോൾ അതൊന്നും വേണ്ട, നമ്മൾ കാരണം അവരാരും ബുദ്ധിമുട്ടണ്ട. നമ്മളുടെ ആവശ്യത്തിനുള്ളത് നമ്മൾ അധ്വാനിക്കുക, നമ്മൾ ജീവിക്കുക. നമ്മുടെ മക്കൾ പേരക്കുട്ടികൾ ഒക്കെ ഉണ്ട്, ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കും കഴിവുള്ളത് കൊടുക്കുക. അല്ലാതെ നമുക്ക് ആർഭാടം കാണിക്കാനൊന്നുമില്ല, ഉണ്ടാവില്ല. ചുറ്റിപ്പറ്റി ജീവിക്കുന്നവർ അവർക്ക് കൊടുക്കുക. അതുകൊണ്ടാണ് എന്നെ ഒരാൾ നിയന്ത്രിച്ചാൽ ഞാൻ നിൽക്കില്ല. അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞാൽ പോവാതിരിക്കാൻ പറ്റില്ല, എൻ്റെ കാര്യങ്ങൾ അവിടെ കിടക്കണത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോയേ പറ്റുള്ളൂ. അപ്പോൾ അത് അവിടെ പോവും. അതേപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കണം, ആ ഫുഡ് ഉണ്ടാക്കിയാൽ പോരാ, അതിനായിട്ട് നന്നായിട്ട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് പറ്റില്ല. കാരണം എന്താ, എൻ്റെ അടുത്ത് ഈ ചെറിയ ഒരു രീതിയിലുള്ളൊരു ഫുഡ് ഉണ്ടാക്കാനുള്ള പൈസ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ അതുകൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനതിനെ എതിർക്കും, അത് പറ്റില്ല, എനിക്ക് ഇത്ര ഇതന്നെ പറ്റുള്ളൂ, ഇത്രേ പറ്റുള്ളൂ എന്ന് പറയും. അത് ഇഷ്ടമുള്ളവർ കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ കഴിക്കണ്ടെന്ന് തന്നെ പറയും. ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ കഴിക്കണ്ട, എന്നെക്കൊണ്ട് അതിനേ കഴിവുള്ളൂ എന്ന് ഞാൻ പറയും. അല്ലാതെ മറ്റുള്ള ആൾക്കാരുടെ, അതായത് ഇപ്പോൾ കൂടപ്പിറപ്പിങ്ങൾ തന്നെ, ഇപ്പം നമ്മളെ എൻ്റെ കൂടപ്പിറപ്പിങ്ങൾ തന്നെയല്ലേ ഇപ്പം എന്നെ സഹായിക്കുള്ളൂ, അല്ലാതെ ഇപ്പോൾ വേറൊരാൾ എന്നെ സഹായിക്കാൻ വരില്ലല്ലോ. അവരെങ്ങനെ നമ്മളെ ഫുഡിന് വേണ്ടി, നമ്മളെ വസ്ത്രത്തിന് വേണ്ടി, നമ്മളെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ ചെന്ന് ബുദ്ധിമുട്ടിക്കാനൊന്നും എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് അപ്പോൾ അവർക്ക് നമ്മൾ ചെല്ലണോണ്ട് പ്രയാസമില്ല, അതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയണത്. പക്ഷെ അത് ചെയ്യാൻ എനിക്ക് പറ്റില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ് അവരെ ചെന്ന് ബുദ്ധിമുട്ടിക്കണത്, എനിക്ക് വിഷമമാണ്. അതുകൊണ്ടാണ് ഞാൻ പോവില്ല. എൻ്റെ വരുമാനത്തിനനുസരിച്ച് ജീവിക്കും, മറ്റൊരാളെ ഇഷ്ടത്തിന് ജീവിക്കാൻ എനിക്ക് പറ്റില്ല. അതാണ് ഇന്നത്തെ എൻ്റെ ഗുഡ് മോർണിംഗ് വീഡിയോയിലെ സംസാര വിഷയം. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്.